ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയം ഡിസംബർ മാസമാണ്, നല്ല തണുപ്പ്. ടെമ്പറേച്ചർ ഒരു 0 അല്ലെങ്കിൽ മൈനസ് ഡിഗ്രിയിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം. കുട്ടികളുടെ എക്സാം ടൈമാണ്. കുട്ടികൾ ക്ലാസ്സിൽ കയറി എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാനിങ്ങനെ വരാന്തയിൽ നിൽക്കുമ്പോൾ അങ്ങകലെ ഒരു 5 നില ഫ്ലാറ്റുണ്ട്. അതിൻ്റെ ടെറസയിൽ ഒരു ലേഡി കുളിച്ച ശേഷം ടവല് വിരിച്ചിടുന്നു. ഞാൻ അല്പം ആശ്ചര്യത്തോടു കൂടിയാണ് നോക്കിയത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ സ്വെറ്ററൊന്നും ഇട്ടിട്ടില്ല, ഷാളും പുതച്ചിട്ടില്ല, ഒരു ചുരിദാർ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ അവരെ പലപ്പോഴും അവിടെ മുകളിൽ ശ്രദ്ധിക്കാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കൈക്കുഞ്ഞുണ്ടാവും, വേറെ 2 കുട്ടികളും ഉണ്ടാവും. അവരങ്ങനെയാണ് കാണുന്നത്. അപ്പം ഞാൻ കരുതി അവിടെ ഡൽഹിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസിനൊരു കൾച്ചറുണ്ട്. അവർ രാവിലെ കുളിച്ച് പൂജയൊക്കെ ചെയ്ത ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. ഞാനും ചിന്തിച്ചു ഇവർ കുളിച്ച് പൂജയൊക്കെ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ച് കുഞ്ഞുങ്ങളുടെ കൂടെ സ്വസ്ഥമായിട്ടിരിക്കാനായിരിക്കുമെന്ന്. അല്പം കഴിഞ്ഞപ്പോൾ അവരവിടെയുള്ള ഒരഴയിൽ നിന്ന് ഒരു അഴ അഴിക്കുന്നു. അപ്പം ഞാൻ കരുതി അഴ വെയിലുള്ളിടത്തിലേക്ക് മാറ്റി കെട്ടാനായിരിക്കും. പിന്നെ അവരവിടെ നിന്ന് അപ്രത്യക്ഷമായി. അപ്പം ഞാൻ കരുതി ആ അഴ അഴിച്ചത് ഒരു പക്ഷേ റൂമിൽ കെട്ടാനായിരിക്കും, അല്ലെങ്കിൽ വരാന്തയിൽ കെട്ടാനായിരിക്കും, കാരണം തണുപ്പല്ലേ എന്ന് കരുതി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ എനിക്ക് അവിടെ ചിന്തിക്കാനൊന്നും സമയം തന്നില്ല. അതിനു മുമ്പേ അവർ പ്രവർത്തിച്ചു. അവരാ ടെറസിൻ്റെ അരപ്ലേസിൽ വന്നിരുന്ന ശേഷം ഒരു കാലിപ്പുറത്തേക്ക് ഇട്ടു, വീണ്ടും അടുത്ത കാലും എടുത്തിട്ട ശേഷം തൂങ്ങി നിന്നുകൊണ്ട് കൈ അങ്ങോട്ട് വിട്ടു. അപ്പോഴാണ് എനിക്ക് എന്താണത് നടന്നതെന്ന് മനസ്സിലായത്. പെട്ടെന്ന് ഞാൻ ഒന്ന് സ്തംഭിച്ചെങ്കിലും ഞാൻ ഓടി ക്യാൻറ്റീൻ്റെ അടുത്തേക്കാണ് ഞാൻ ഓടിയത്. എനിക്കറിയാം അവിടെ 2-3 ചേട്ടന്മാർ വർക്ക് ചെയ്യുന്നവരുണ്ടെന്ന്. അവിടെ ചെന്നിട്ട് എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. പക്ഷെ ഞാനിങ്ങനെ കൈ കൊണ്ട് കാണിച്ചു. കൈ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും അവർ വേഗം തന്നെ, നമ്മൾ നടന്ന് എത്താനോ ഓടിയെത്താനോ പറ്റിയ സ്ഥലം ദൂരമല്ല ഇത്. അപ്പോൾ അവർ വേഗം തന്നെ ഈ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിലുള്ളവരിലേക്ക് ഫോൺ ചെയ്തു, അവിടെയുള്ള കടകളിലേക്കൊക്കെ. അവർ പെട്ടെന്നൊക്കെ ഓടിയെത്തി. പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിന് മുമ്പേ നമ്മുടെ സഹോദരി എല്ലാവരും വിട്ടു പോയിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ പോലീസ് നടപടികളായി, കാര്യങ്ങളായി. പിന്നീട് ഞാൻ ഇവരെ പറ്റി അന്വേഷിച്ചു, എന്താണ് ഇതിൻ്റെയൊക്കെ കാരണമെന്ന്. അപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇവരെ ഉത്തരാഞ്ചലിൽ നിന്ന് ഇവിടെ ജോലിക്കായിട്ട് ഭാര്യയും ഭർത്താവും വന്നതാണ്. 3 കുഞ്ഞുങ്ങളുണ്ട്. ഭർത്താവ് ഇപ്പോൾ വേറൊരു സ്ത്രീയുമായിട്ട് വേറെ താമസത്തിന് പോയി. നമ്മളിവിടെ പറയാണ്ട് ലിവിങ് ടുഗദർ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ വാടക കുടിശ്ശിക 2-3 മാസത്തെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴും ഹൗസ് ഓണർ ഇവരോട് മാറാൻ പറഞ്ഞ് ശല്യമായി കഴിഞ്ഞപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് എൻ്റെ ഈ ചെറിയ അനുഭവത്തിൽ നിന്ന് പറയാൻ പോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻവിധി, prejudice എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തവം അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്നറിയാതെ നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ സ്വഭാവം. സത്യം പറഞ്ഞാൽ ഞാൻ ആ ലേഡീനെ എത്രത്തോളം വിലയിരുത്തി, പക്ഷെ 5 മിനിറ്റിനുള്ളിൽ എനിക്കത് യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ സാധിച്ചു. പക്ഷേ പല മുൻവിധികളും യാഥാർത്ഥ്യം മൂടി തന്നെ കിടക്കും. തെറ്റുകളാണ് എപ്പോഴും പുറത്തു വരികയുള്ളൂ. ഞാൻ ഈ ലേഡീനെ പറ്റി ആദ്യം ചിന്തിച്ച കാര്യം എന്താണ്? അവരാണ് ആ ഫ്ലാറ്റിൻ്റെ ഓണറെന്ന്. രണ്ടാമത് ചിന്തിച്ചു അവരതിരാവിലെ കുളിച്ചത് പൂജ ചെയ്യാനാണെന്ന്. അതുകൂടാതെ ആ അഴ അഴിച്ചപ്പോൾ ഞാൻ കരുതി അവരത് അഴ മാറ്റിക്കെട്ടാനാണ്. പിന്നെ അവരവിടുന്ന് അപ്രത്യക്ഷമായെന്ന് പറയുമ്പോൾ അവർ അപ്രത്യക്ഷമായതായിരുന്നില്ല. അവരവിടെ ഇരുന്നു കൊണ്ട് ആ നമ്മുടെ കോൺക്രീറ്റിൻ്റെ ഒരു പില്ലറിൽ കുറേ കമ്പികൾ വന്നിട്ടുണ്ട്. ആ കമ്പികളിൽ അവർ കുരുക്കിടുക ചെയ്തത്. മറ്റേ കുരുക്ക് അവരുടെ കഴുത്തേലും ഇട്ടു. പിന്നെ പ്രത്യക്ഷപ്പെട്ടത് അവരവിടെ നിന്ന് എഴുന്നേറ്റ് ചാടാൻ വേണ്ടിയായിരുന്നു. ഇപ്പം നമ്മളുടെ 5 മിനിറ്റ് മുൻപ് ഞാൻ ആ വ്യക്തിയെ പറ്റി ധരിച്ചു വെച്ച കാര്യം അപ്പാടെ തെറ്റാണെന്ന് 5 മിനിറ്റിന് ശേഷം നമ്മൾ മനസ്സിലാക്കുകയാണ്. കണ്ടുമുട്ടുന്ന വ്യക്തികളെ പറ്റി എന്തെല്ലാം ധാരണകൾ നമ്മളിൽ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അത് ശരിയാവാം, പലപ്പോഴും അത് തെറ്റാവാം. ഈ തെറ്റായ ധാരണകൾ ഞാൻ പറഞ്ഞല്ലോ, ശരിയാണെങ്കിൽ അത് ഓക്കെ, തെറ്റാണെങ്കിൽ അത് പിന്നീട് തർക്കങ്ങളിലേക്കും പിണക്കങ്ങളിലേക്കും ഒക്കെ പോവാം. കുടുംബ ബന്ധങ്ങൾ വരെ വിച്ഛേദിക്കപ്പെടാം, നിരപരാധികൾ ശിക്ഷിക്കപ്പെടേണ്ട. മുൻവിധികളിലെ ശരിയും തെറ്റും തിരിച്ചറിയാനും ഊഹാപോഹങ്ങളിൽ നിന്ന് സത്യം കണ്ടെത്തുവാനും നമുക്ക് സാധിക്കട്ടെ. നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ.